ഹലോ, അപ്പോൾ എങ്ങനെ Halaakkinte Avilum Kanji. ഇന്ന് നമ്മൾ കൊല്ലം പോളയത്തോട് ഉള്ള റഹ്മാനിയയിലാണ് കേട്ടോ. നമ്മൾ കേത്തൽസ് കഴിക്കാൻ വന്നേ കേട്ടോ. കേത്തൽസ് കുഞ്ഞു കോഴി ഫ്രൈ കിട്ടും കേട്ടോ. കുഞ്ഞു ചിക്കൻ ഫ്രൈ ഇവിടെ കേട്ടോ. ദേ വെള്ള നാരങ്ങ അച്ചാർ കേട്ടോ. ഇത് അവരുടെ കൂടെയുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതിന്റെ കൂടെ പിന്നെ നമുക്ക് അൺലിമിറ്റഡ് നാരങ്ങ വെള്ളം കിട്ടും. റയാനാണെങ്കിൽ നാരങ്ങ വെള്ളമെങ്കിൽ നാരങ്ങ വെള്ളം, മയോണൈസോ കിട്ടിയില്ല മക്കൾ. ദേ അങ്ങനെ ദേ സാധനം വന്നു കേട്ടോ. 3 ചപ്പാത്തി, പിന്നെ ദേ 2 സെറ്റാട്ടോ പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞു കോഴിയാണേ. നമ്മുടെ ഒരു ലെഗ് പീസൊക്കെ നമ്മുടെ വിരലിന്റെ അത്രേ ഉള്ളൂ സംഭവം കേട്ടോ. പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ ഗ്രേവിയാണ്. അതിന്റെ അകത്ത് ഈ കോഴിയുടെ കഴുത്തിന്റെ പീസൊക്കെ ഇട്ടിട്ട് കുഴപ്പമില്ല. അതിന്റെ കൂടെ പിന്നെ നാരങ്ങ വെള്ളം നമുക്ക് എത്ര വേണമെങ്കിലും കിട്ടും കേട്ടോ. അങ്ങനെ ദേ ചപ്പാത്തി 3 ചപ്പാത്തി അങ്ങ് ഒന്നും ആവത്തില്ല. ഏകദേശം ഒരു 10-15 ചപ്പാത്തിയെങ്കിലും വയറ്റിലാക്കിയെങ്കിലേ വയറൊന്ന് ലോഡാവത്തുള്ളൂ. എന്തായാലും ദേ ഇത് ഇത്രയും സെറ്റായിട്ട് ആ നാരങ്ങ അച്ചാറും ആ അതിന്റെ ഒരു ഗ്രേവിയും ആ മസാലയൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ അടിപൊളി സാധനം കേട്ടോ. എന്തായാലും അങ്ങനെ ഞങ്ങൾ ദേ വയറ് നിറച്ച് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോന്നു. ടാറ്റാ.